ചൊല്ലുന്ന ചെല്ലക്കിളികളെ വേടൻ കുരുക്കും കഥ കഥ ഈ കഥ ഈ കഥക്ക് തരം ചൊല്ലുവൻ. ഈ പശുവിനെ ആരാ ഇവിടെ കൊണ്ട് കെട്ടിയത്?
അവിടെ
എടാ, ഈ മൃഗാശുപത്രി എടുത്തിട്ടുണ്ടെങ്കിൽ ഈ പശുവിനെ കൊണ്ട് കെട്ടിയ ആരാന്ന്?
അയാളവിടെ പോയപ്പോണ്ട്.
ഏതായാള്?
ഞാൻ അവിടെ.
ഇവിടെ മുഴുവൻ ചാണാനിട്ട് നശിപ്പിക്കത്തില്ലടാ. മനുഷ്യൻ ഇവിടെ ഞാൻ മൂക്ക് തുറന്ന് ഇവിടെ ഇരിക്കണ്ടാണോ?
എന്നോട് ചൂടായിട്ട് എന്താ കാര്യം?
പിന്നെ ആരാ ഇത് കൊണ്ട് കെട്ടി വെച്ചത്?
അയാൾ അങ്ങോട്ടെങ്ങോട്ട് പോയെന്ന് തോന്നുന്നു ഡോക്ടറെ.
ഇത് ഇങ്ങോട്ട് പോയി. ആഹാ,
ആ ഞാൻ വിളിക്കാം, നീ ഫോണിൽ പോയി കരയാതെ കരയാതെ, ഞാൻ ഇവിടെ കൊണ്ട് കെട്ടിയിട്ടുണ്ട്, ഡോക്ടർ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ആ സാർ, അതെ സാർ, എന്റെ
താനാണോ ഇവിടെ പശുവിനെ ഇവിടെ കൊണ്ട് കെട്ടിയത്? ഇതെന്താണ് തൊഴുത്താണോ ഇത്? ഇതെന്താണ് എഴുതി വെച്ചേക്കുന്നത്?
മൃഗാശുപത്രി.
ഇവിടെ അവിടെ ആ പറമ്പിൽ കൊണ്ട് കെട്ടിയ എന്തായിരുന്നു കുഴപ്പം?
അല്ല സാറേ, എൻ്റെ അതിന് സുഖമല്ല സാർ.
അതിന് സുഖമില്ലാത്ത നോക്കാനാണ് ഞാനിവിടെ നിൽക്കുന്നത്.
സാർ സാർ
അടിച്ച് മര്യാദക്ക് അവിടെ മാറ്റി കിട്ടിക്കോണം കേട്ടോ.
അല്ല, അത് സുഖമല്ല സാർ.
ഇവിടെ വൃത്തിയാക്കിയിട്ട് നീ പോയാൽ മതി.
റെഡിയാക്കാം സാറേ.
ആ
സാർ ആദ്യം എൻ്റെ പശുവിനൊന്ന് നോക്കണം സാർ.
ആ പശുവിനെ ഇവിടെ അതിനു മുമ്പ് വന്നിരുന്നവനുണ്ട്. ആ അവരെ നോക്കിയിട്ട് നോക്കിക്കോളാം.
ഞാനൊന്ന് നോക്കിക്കോട്ടെ ആദ്യം, പ്ലീസ്.
ആ
എൻ്റെ
അല്ല അല്ല, ഞങ്ങൾ കുറെ നേരമായി വന്നിരിക്കാൻ തുടങ്ങിയിട്ട്.
ഒന്ന്
പശുവിനെ നോക്കാൻ വന്നിരിക്കുന്നു.
ഇല്ല ഡോക്ടറെ, എന്നെ മനസ്സിലായോ?
എന്താ പിന്നെ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ മഞ്ജു വാര്യരല്ലേ വന്നിരിക്കുന്നേ? കാര്യം പറ കൊച്ചേ.
പിന്നെ എനിക്ക് 2 ലാബുണ്ട്.
രണ്ട് ലാഭമുണ്ടോ?
ആ
RT-PCR നിങ്ങളവിടെ എത്ര രൂപയാണ് ഈടാക്കുന്നത്?
അയ്യോ, ആ ലാബല്ല, എനിക്ക് 2 പട്ടിയുണ്ട് ലാബ്.
പിന്നെ ഏത് ലാഭാണ്? ലാബ് പട്ടിക്കുട്ടി ഉണ്ടെന്നാണോ പറഞ്ഞത്?
ആ അതെ, ഇപ്പൊ 2 ദിവസമായിട്ട് അതിലൊരുത്തൻ ഒന്നും മിണ്ടണില്ല.
എന്താണ് കുഴപ്പം? എന്താ മിണ്ടുന്നില്ലേ? ഓ, അത് വല്ല സൗന്ദര്യപ്പണക്കോ വല്ലോ ആയിരിക്കും. ഒരു കാര്യം ചെയ്യ്, ഒരാഴ്ച നിങ്ങളും മിണ്ടണ്ട, അവപ്പം തന്നെ അവൻ വന്ന് മിണ്ടിക്കോളും.
അയ്യോ, അതുങ്ങളൊന്നും കഴിക്കണില്ല ഡോക്ടറെ.
കഴിക്കുന്നില്ലേ? സാധാരണ നിങ്ങൾ ഈ പട്ടിക്ക് രാവിലെ എന്താണ് കൊടുക്കുന്നത്?
പിന്നെ രാവിലെ ഒരു 5 മുട്ടയും 1 ലിറ്റർ പാലും കൊടുക്കും ഒരു 7 മണിയാവുമ്പം. പിന്നെ ഉച്ചയ്ക്ക് ഒരു 12 മണിയാവുമ്പം 5 പൊറോട്ടയും ഒരു 2 ചിക്കൻ ഫ്രൈയും കൊടുക്കും.
5 പൊറോട്ടയും Chicken fry.
2 ചിക്കൻ ഫ്രൈയും.
വൈകിട്ടോ?
വൈകിട്ട് കുഴിമന്തി, അവനതാ ഇഷ്ടം.
ഓ, കേട്ടിട്ട് കൊതിയാകുന്നു. എന്താ പേര്?
ക്ലാര.
ക്ലാരയുടെ വീട്ടിലെ പട്ടിയായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു.
എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ഡോക്ടറെ അവരെ, അതുകൊണ്ട്.
ആ, അത്രയ്ക്ക് സ്നേഹമാണ് പട്ടിയോട് അല്ലേ? ആട്ടെ, ക്ലാര എന്താ കഴിക്കുന്നത്?
അയ്യോ, ഞാൻ ഡയറ്റാ.
ഡയറ്റോ?
ഞാൻ പഞ്ഞപ്പുല്ലില്ലേ, അത് ഉണക്കി പൊടിച്ചിട്ട് റാഗിയായിട്ട് മിക്സ് ചെയ്താണ് ഞാൻ കഴിക്കാറ്. ഡയറ്റാ.
ആ, ഇതാണ് കുഴപ്പം. പക്ഷികൾ കഴിക്കാനുള്ളത് മനുഷ്യരും മനുഷ്യർ കഴിക്കാനുള്ളത് മൃഗങ്ങൾക്കും കൊടുക്കുന്നു. ഇത് തന്നെയാണ് കുഴപ്പം. ആ, എന്തായാലും പേടിക്കണ്ട.
ആ
വയറിനകത്ത് ദഹിക്കാത്തതിൻ്റെ പ്രശ്നമാണ്. ഈ മരുന്ന് രാവിലെ, ഹലോ, ആ രാവിലെ ഈ ഗുളി കൊടുക്കാം. ആ ശരി, ആ ഓക്കെ. ഈ ഗുളിക ഉച്ചയ്ക്ക് കൊടുക്കുക കേട്ടാ. ആ ചെയ്യാം, അതുപോലെ ചെയ്യാന്ന് പറഞ്ഞില്ലേ? ആ ചെയ്തോളാം.
ആ, ഇത് വൈകുന്നേരം കൊടുക്കുക. ശരി, ചെയ്യാം. ഓക്കെ കേട്ടാ.
ആരായിരുന്നു ഡോക്ടറെ?
എന്നിട്ട് കുറവില്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്ന് കാണിച്ചാൽ മതി.
ആരായിരുന്നു ഫോണില്?
ഫോണിൽ എൻ്റെ ഭാര്യയാണ്.
ആണോ?
ആ,
അവര് പറയുന്നതിനൊന്നും കേൾക്കാതാണോ ഡോക്ടർ മറുപടി കൊടുക്കുന്നത്?
കേട്ടാലും ഇതൊക്കെ തന്നെ എനിക്ക് പറയാൻ പറ്റൂ.
അതെ, കൊടുത്താ മതി അല്ലേ?
ആ, ഈ മരുന്ന് കൊടുത്താൽ മതി കേട്ടാ. ആ, ശരി ശരി ശരി.
സാറേ പശുവിനോ, സാറേ പശുവിനെ നോക്കണം സാറേ.
നിനക്ക് എന്തോ അതിൻ്റെ കേടാടാ നിനക്ക്? പശുവിനെ ഞാൻ നോക്കി തീർന്നല്ലോ.
വാ വാ വാ. അല്ല സാറേ സുഖമല്ല സാറേ. അത്
അസുഖമില്ലെങ്കിൽ എനിക്കറിയാൻ പരിശോധിക്കാൻ. നീ അവിടെ പോയി. ആ, നമുക്ക് ഇടിച്ചു കയറി ഇനി വരികയാണ്.
Excuse me.
അയ്യോ, നമസ്കാരം സാർ.
ഹലോ, നമസ്കാരം.
ഇരിക്കെ ഇരിക്കെ.
ആ, ഒന്നും വേണ്ട, എനിക്ക് ഒരാഴ്ചത്തെ ലീവ് വേണം.
കുടിക്കാൻ ജ്യൂസ് എന്തെങ്കിലും എടുക്കട്ടെ? ലീവോ?
ആ, ഒരാഴ്ചത്തെ ലീവ് വേണം.
അങ്ങനൊന്നും എന്നോട് പറയരുത്, എന്റെ ചങ്ക് പൊട്ടിപ്പോകും കേട്ടോ.
മണിയനല്ലേ തേങ്ങടാൻ പോകുന്നത്?
അതെ അതെ അതെ.
അതെന്താ മണിയനെ സാറേ, ഞങ്ങൾ ഇവിടെ നിന്നിട്ട് കാര്യം നമ്മൾ പിന്നെ അവനോട് ഇത്രയും കാര്യമായിട്ട് സാറ് സംസാരിക്കേണ്ട കാര്യം തോന്നുന്നു.
ഞങ്ങൾ എത്ര നേരം വന്നിക്കണു?
അത് കാര്യമുണ്ട്. അതുകൊണ്ടേ ലീവ് തരാൻ പറ്റത്തില്ല, പറ്റുന്ന സാഹചര്യമല്ല.
ആ, നടക്കത്തില്ല, എനിക്ക് ലീവ് വേണം. ലീവ് കിട്ടിയാണ്ട് ഒരു പരിപാടിയും നടക്കത്തില്ല.
നീ പറയുന്ന കേൾക്കുന്നത് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഇയാൾക്ക് ലീവ് വേണമെന്നാണ് പറയുന്നത്. ഒരു ദിവസം നിങ്ങൾ മനസ്സിലാക്കണം, 6 പ്രാവശ്യം തെങ്ങേ കയറണം.
അയ്യോ സാറിന് അതിനു വേണ്ടിയുള്ള പറമ്പുണ്ടോ?
എനിക്കൊരൊറ്റ തെങ്ങേ ഉള്ളൂ.
ഒരു തെങ്ങിന് പിന്നെ എന്തിനാണ് 6 പ്രാവശ്യം കയറാൻ പോകുന്നത്?
ആ, അതറിയത്തില്ലേ, മൃഗശാലയിൽ നിന്നൊരു ജിറാഫിനെ ഇവിടെ കണ്ണിന് അസുഖമായിട്ട് കൊണ്ടുവന്നു.
ആ ആ ആ
ഞാൻ ആ തെങ്ങിലാണ് കെട്ടിയിട്ടിരിക്കുന്നത്. ഇവിടെ താഴെ നിന്നുകൊണ്ട് ജിറാഫിന്റെ കണ്ണിൽ മരുന്നൊഴിക്കാൻ പറ്റുമോ?
ആ അത് പറ്റില്ല
ആ, ഇവനാണ് ആ തെങ്ങിൽ കൂടെ കയറി ഈ 6 പ്രാവശ്യവും ഈ ജിറാഫിന്റെ കണ്ണിൽ ഈ മരുന്നൊഴിക്കുന്നത്.
എനിക്ക് ലീവ് തരാൻ പറ്റുമോ? അല്ല, തെങ്ങിനെ വേണ്ടിയിട്ട് ഏറുമാടം പണിതാ.
ആ, അത് ഞാൻ ചെയ്തു തരാം.
ആ, ആ കാര്യം ചെയ്തു തരുമല്ലോ.
നീ അവിടെ ഇരുന്നോ, താഴോട്ട് ഇറങ്ങണ്ട. എല്ലാ കാര്യവും ഞാൻ മേളിലോട്ട് എത്തിച്ചോളാം.
ആ.
ആ, എന്ത്?
സാർ. സാറേ ഇങ്ങി വാ സാറേ, ഇങ്ങി വാ. ഇനി പുള്ളിയെ വിളിക്കണ്ട, ഞാൻ കയറിയിട്ട് ജിറാഫിന്റെ കണ്ണിൽ മരുന്ന് ഒഴിച്ചു തരാം. പക്ഷെ ഇപ്പൊ സാറിന്റെ പശുവിനെ നോക്കണം പ്ലീസ്.
ഞാൻ നോക്കിക്കോളാം, നോക്കിക്കോളാം. സമാധാനിക്കടാ, സമാധാനിക്ക്, ഞാൻ നോക്കാം.
സാർ, സാറേ നമസ്കാരം.
നമസ്കാരം.
അതെ, എനിക്ക് ഈ കോഴി കൂടാണ്ട് 4 കോഴി കൂടിയുണ്ട്.
ഒരെണ്ണത്തിനെ അങ്ങ് തട്ടറാ. ഇന്ന് ഞായറാഴ്ചയല്ലയോ, ഒരു പൈൻറ്റും എടുത്തോണ്ട് പോയി സുഖമായിട്ടിരുന്നടി.
അയ്യോ അതല്ലെന്ന്, എനിക്ക്
വലിച്ചുവിട്, വലിച്ചുവിട്. ഒരു കുഴപ്പമില്ലല്ലോ.
അല്ലെന്ന് സാറേ, വേറെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇടുന്ന മുട്ടയുണ്ടല്ലോ, അത് ഇത് തന്നെ കൊത്തി തിന്നുവാ. ആ, ഈ കോഴി തന്നെ കൊത്തി തിന്നുവാ.
ഇതോ ഈ കോഴി? അതൊന്നുമല്ല, ഈഗോ അടിച്ചിട്ടാണ്.
ആ, ഈഗോയോ?
അതായത് ഇത് ഒരു കോഴി ഒരു ദിവസം ഒരു മുട്ട ഇടണമെങ്കിൽ അത് എന്തുമാത്രം അധ്വാനിച്ചിട്ടാണെന്നറിയോ, എന്തുമാത്രം പെയിൻ അനുഭവിച്ചിട്ടാണെന്നറിയോ ആ മുട്ട ഇടുന്നത്.
അതെ അതെ അതെ.
ആ മുട്ട ഇട്ടാലോ ആ വീട്ടുകാരൻ കേവലം 6 രൂപയ്ക്ക് മുട്ടയങ്ങ് വിൽക്കും.
ആ ആ 5 രൂപ പൈസക്കും കൊടുക്കാറുണ്ട്.
ഇല്ല, എന്നാലും 5 രൂപ 50 പൈസയ്ക്ക് കൊടുത്തെന്ന് വിചാരിക്കുക.
ആ
അപ്പൊ ഈ വാങ്ങിച്ചോണ്ട് പോകുന്നവൻ പറയുന്നത് കേട്ടില്ലേ, ഈ കടുവിൻ്റെ അത്രയുള്ള മുട്ടയ്ക്കാണ് അവൻ 5 രൂപ 50 പൈസ മേടിച്ചെന്ന്.
ആ അതെ.
അപ്പൊ മുട്ടയെ അവൻ പുച്ഛിച്ചു, അവഹേളിച്ച് സംസാരിക്കുമ്പോൾ കോഴിക്ക് ഈഗോ അടിക്കത്തില്ലേ?
ഓ, അങ്ങനെ ഈഗോ അടിച്ചാണല്ലേ അത്.
ആ, പിന്നെ പച്ചമുട്ട കഴിച്ചാൽ ആരോഗ്യത്തിന് നല്ലതാണെന്ന് കോഴി മനസ്സിലാക്കി കാണും.
ആ,
അതുകൊണ്ടാണ് ഈ ഇടുമ്പോ തന്നെ കോഴി ഈ പച്ചമുട്ട കൊത്തി തിന്നുന്നത്.
ഓ, അതാണല്ലേ അങ്ങനെ സംഭവിക്കും.
ആ,
അത് മാത്രമല്ല സാറേ, നമ്മൾ ഈ അടയിരുത്തൂലേ ഈ കോഴീനെ, മുട്ടയുടെ മുകളിൽ ഇങ്ങനെ അടയിരുത്തും.
കോഴീനെ അടയിരുത്തും, ഇരുത്താറുണ്ട്.
പക്ഷെ അത് ഇരിക്കുന്നില്ലേ, ഓടി പോവാണെന്ന്.
അത് ഒരു കാര്യം ഞാൻ സഹോദരനോട് പറയട്ടെ, നിനക്കൊരു 5 മിനിറ്റ് നേരം മുട്ടുമടക്കി നിലത്തൊന്നിരിക്കാമോ?
ആ ആ പറയും,
ആ കോഴിയോട് വെച്ചോളൂ, കോഴിയോട് വെച്ചിട്ടൊന്നിരിക്കും.
ഇരിക്കണോ? ആണെങ്കിൽ എങ്ങനെ, എന്താ സംഭവം?
ഓ, ഒരു 5 മിനിറ്റ് മുട്ടുമടക്കിയിട്ട് നിലത്തൊന്നിരിക്കെ.
ഇരിക്കാൻ 5 മിനിറ്റ് ഇരിക്കും.
അയ്യോ എൻ്റെ അപ്പോ നടുവേനെടുക്കും.
ഇരിക്കാൻ പറ്റുന്നുണ്ടോ?
ഇല്ല പറ്റുന്നില്ല, ഇല്ല പറ്റുന്നില്ല.
നിനക്ക് പറ്റുന്നില്ല. 21 ദിവസം വേണം കോഴി അടയിരിക്കണമെങ്കിൽ.
ആ
ഈ 21 ദിവസവും ഈ കോഴി ഇങ്ങനെ ഇരിക്കുമ്പം അതിന്റെ മുട്ടിന് എന്തുമാത്രം വേദന വരുമെന്ന് നിനക്കറിയാമോ?
ആ അതെ.
നീര് വരും.
ആ
ഈ നീര് വരുന്നിടത്തും വേദന വരുന്നിടത്തും ഇച്ചിരി തൈലം ഇട്ട് തീരുമാനോ ഇച്ചിരി ചൂട് കൊടുക്കാനോ വേറെ ആരെങ്കിലും ഉണ്ടോ?
ആ
ഒരു സഹായത്തിന് ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, ആരുമില്ല സാറേ, ആരുമില്ല, ആരുമില്ല.
അതുകൊണ്ടാണ് അത് ഇറങ്ങി ഓടുന്നത്. ഊളെ.
ആ അതാണ് സംഭവം. സാറേ, എനിക്ക് ആ മെഡിസിൻ തന്നെങ്കിൽ എനിക്ക് അങ്ങോട്ട് പോകാമായിരുന്നു.
ഏത് മെഡിസിൻ?
അല്ല, കോഴിക്കുള്ള മെഡിസിനേ.
കോഴിക്കുള്ള മെഡിസിനോ?
ആ
കോഴിക്ക് പ്രത്യേകിച്ച് പാനവും ഞാൻ നോക്കിയിട്ട് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല.
അല്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ഇപ്പൊ തന്നുവിടാൻ മരുന്നൊന്നുമില്ല.
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
ഞാൻ പുറത്തുനിന്ന് മേടിക്കാൻ വേണമെങ്കിൽ 2 മരുന്ന് എഴുതി തരാം.
അത് വേണ്ട വേണ്ട. ഇവിടെ സർക്കാർ ഫ്രീ ആയിട്ട് മരുന്ന് കൊടുക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. സാർ ഇത് ഇതുവരെ എനിക്ക് തന്നിട്ടില്ല.
ഇവിടെ സർക്കാർ ഫ്രീ ആയിട്ടൊന്നും ഇവിടെ മരുന്ന് തന്നിട്ടില്ല.
ഇല്ല, ഇവിടെ സംഭവം ഉണ്ട്. എന്നോട് അവിടെ നിന്നൊക്കെ പറഞ്ഞു, പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞായിരുന്നു.
ഇത് വേണമെങ്കിൽ നീ കൈവച്ചോ.
ഇത് കയ്യിൽ വെക്കും, പക്ഷെ ഞാൻ ഇവിടുന്ന് മരുന്ന് മേടിച്ചിട്ടേ പോകുള്ളൂ.
ആ അത് കൊള്ളാലോ.
അല്ലേ എൻ്റെ മര്യാദ?
എടി ഞാൻ വിളിക്കാം, നീ ബഹളം ഉണ്ടാക്കാതെ വിളിക്കാം.
അല്ലേ? ആ ഞാൻ മേടിച്ചിട്ടുള്ളൂ.
സാറേ ഞാൻ
ആ, എന്താ നിന്റെ പ്രശ്നം എന്തായിരുന്നു?
സാറേ രക്ഷിക്കണം സാറേ, എന്റെ പശുവിന് സുഖമല്ല സാറേ. സാറേ ഞാൻ ഒരു ക്ഷീര കർഷകനാണ് സാർ.
പശുവിന് സുഖം എന്താ പറ്റി? ആ, എന്നാ ഒരു കാര്യം ചെയ്യ്, ഒരു പിടി ചുവപ്പും ഒരു പിടി പച്ചയും വീട്ടിലെത്തിച്ചേരെ.
ഓ
പൈസ വീട്ടിൽ നിന്ന് ചോദിച്ചാൽ മതി, അവള് തരും.
എന്തോ സാറേ?
ചീര
ക്ഷീരല്ല സാറേ, ക്ഷീര കർഷകൻ എന്ന് വെച്ചാൽ പശുവിനെ വളർത്തുന്ന ആള്.
എന്ന് വെച്ചാ എന്നാ പിന്നെ അതങ്ങ് തെളിച്ച് പറഞ്ഞാ പോരടാ.
എല്ലായിടത്തും നമ്മൾ അങ്ങനെയാണ് സാർ, ക്ഷീര കർഷകനാണെന്നാണ് സാറേ പറയുന്നത്. എനിക്ക് ഒരുപാട് പശുക്കളുണ്ട് സാർ.
ഒരുപാട് പശുക്കളുണ്ടോ?
ഓ ഓ ഉണ്ട് സാർ.
ജേഴ്സി ഉണ്ടോ?
അത് ജേഴ്സി എന്ന് പറയുമ്പം ഒരു ചുമന്ന നിക്കറും മഞ്ഞ ബനിയനും ഉണ്ട് ഇപ്പം.
മെസ്സിയുടെ ജേഴ്സിയുടെ കാര്യമല്ല ഞാൻ ചോദിച്ചത്, ജേഴ്സി പശു ഉണ്ടോന്നാ ചോദിച്ചത്.
അയ്യോ ജേഴ്സി പശു, ജേഴ്സി പശു ഉണ്ട് സാർ, നാലെണ്ണുണ്ട്.
ആ,
അതിൽ നിന്ന് ഒന്നിനാണ് സാർ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്.
അതിനെന്താ പ്രശ്നം? എന്തായിരുന്നു?
സാർ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറേ, എൻ്റെ പശുവിന് വയറ്റിലുണ്ട്. ഞാനിപ്പോൾ എന്ത് ചെയ്യണം സാറേ?
വയറ്റിലുണ്ടോ? നീ എന്ത് ചെയ്യണമെന്ന്?
ആ ആ
നീ ചെയ്യാനുള്ള ഒരൊറ്റ വഴിയേ ഉള്ളൂ. ഒരു 5-6 കൂട്ടം പലഹാരവും മേടിച്ചോണ്ട് എൻ്റെ ഭർത്താവായ കാളയുടെ വീട്ടിലോട്ട് ചെല്ലേ. അങ്ങനെയാണ് സാധാരണ ഈ വയറ്റിലുണ്ടാകുമ്പോൾ വയറ് കാണാൻ ചെല്ലുന്നവർ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്.
സാറ് കളിയാക്കാണ് സാറേ എന്നെ.
കളിയാക്കിയതല്ലടാ, നിന്നെ ഞാൻ പരിഹസിച്ചതാണ്.
സാറേ അതിനെന്തോ പ്രശ്നമുണ്ട് സാറ്, നോക്കണം സാറേ.
അതിനൊരു പ്രശ്നവുമില്ലടാ.
സാറേ അത് സംഭവം എന്നറിയാം, ഒരു 10-15 ലിറ്റർ പാല് കറന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പൊ ആകെ ഒരു 10 ലിറ്ററേ ഉള്ളൂ. ഞാൻ എന്ത് ചെയ്യണം അതൊന്ന് പറഞ്ഞാ.
15 ലിറ്റർ കൃത്യമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നാണോ ഇപ്പം?
അതെ അതെ അതെ, ഇപ്പൊ 10 ഉള്ളൂ.
എടാ, അത് ഞാനൊരു കാര്യം പറയട്ടെ സുഹൃത്തെ, ഈ പശുക്കൾ ഗർഭിണികളാകുന്ന സമയത്ത് പാലിന്റെ ഈ അളവ് ഇച്ചിരി കുറയും.
ഓ ഓ ആ ആ
നിനക്കിപ്പോ 15 ലിറ്റർ ആക്കണോ അത്രയല്ലേ ഉള്ളൂ.
സാറേ ഇതിപ്പം എനിക്കിപ്പം വേറെ കസ്റ്റമർ.
എടാ, 5 ലിറ്റർ പച്ചവെള്ളം ഒഴിയടാ. 5 ലിറ്റർ പച്ചവെള്ളം ഒഴിച്ച് ആ പ്രശ്നം സോൾവ് ചെയ്യേ.
സാറേ അതൊന്ന് നോക്കണം, എന്തെങ്കിലും മരുന്ന് തരണം സാറേ.
മരുന്നാ?
ആ ഇടി ഞാൻ വിളി. ഹലോ എന്തോന്ന്? ഏ നീ എന്നിട്ട് ഇപ്പോഴാണോ പറയണേ? ആ ചുമ്മാ അല്ല പശുവിന് സുഖക്കേടായത്. ആ നീ വൈ വൈ, ഞാൻ മന്ത്രി തരാം, മന്ത്രി തരാം, വൈ വൈ വന്നിട്ട് തരാം. ഡോക്ടറെ സാറേ ഇപ്പൊ ഡോക്ടറെ എനിക്ക് ഇപ്പൊ പശുവിന്റെ അസുഖത്തിന്റെ ഇത് സംഭവം പിടികിട്ടി.
എന്ത്?
അതായത് എന്റെ ഭാര്യയാണ് ഇതിന് കാടി കലക്കി കൊടുക്കുന്നത്. അങ്ങനെ കാടി കൊലക്കി കൊടുക്കുന്നതിനിടയ്ക്ക് അവളിട്ടിരുന്ന താലിമാല, സ്വർണ്ണമാല, ഞാൻ അത് ഊരി വെള്ളത്തിൽ വീണു, അത് പശു കുടിച്ചു. അങ്ങനെയാണ് അതിന് വയറിന് സുഖമില്ലാത്ത സാറേ. സാറേ അത് എങ്ങനെയെങ്കിലും മാറി നിർത്തരണം സാറേ.
ആ, അത് ശരി.
ആ അതാണ് എന്റെ പശുവിന് സുഖമില്ലാത്ത സാറേ, കഴിക്കണം സാറേ.
അപ്പൊ താലിമാല വിഴുങ്ങി.
അതെ അതെ.
ഈ എത്ര പവനുണ്ട് സംഗതി?
സാറേ 5 പവന്റെ സാർ, 5 പവന്റെ മാലയാണ് സാറേ.
5 പവൻ എന്ന് പറയുമ്പോൾ ഒരു 2 2.5 3 ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരത്തില്ലടാ.
സാറേ അത് പിന്നെ പറ സാറൊന്ന് എടുക്കണം സാർ. അത് സാറേ പൈസ ഒന്നും എനിക്ക് ചിന്തിക്കാനുള്ള
ഞാൻ ചോദിക്കുന്നതിന് മറുപടി അത്രയും വരത്തില്ലേ?
അത് അത്രയും ഒരു ഇന്നത്തെ വില അനുസരിച്ച് 5 പവനാകുമ്പോൾ വിലയുണ്ടല്ലോ സാറേ.
ഓക്കെ, ഞാൻ ആ സാധനം സേഫായിട്ട് എടുത്തു തരാം.
ആ ബാ ബാ ബാ.
പക്ഷെ ഒരു 25,000 രൂപ വേണം.
അതിന്
എടാ നിനക്ക് എന്നാലും 2-2.5 ലക്ഷം രൂപ ലാഭമല്ലേ?
എന്റെ സാറ്, സാർ ഒന്നുമല്ലെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥനല്ലേ, ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളാം.
ആ
സാറിനെ മൃഗ ഡോക്ടറായിട്ട് ഇവിടെ ഇരുത്തിയിരിക്കുന്ന ഞങ്ങളെ പോലുള്ള പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയാണ്.
ആ സഹായിക്കുന്നതല്ല, ഞാൻ സഹായമല്ലേ ചെയ്യുന്നത്.
സാർ പ്ലീസ് അങ്ങനെ പറയാം. സാർ എഴുന്നേറ്റ് പറഞ്ഞ സാർ.
ഞാൻ പറയട്ടെ സുഹൃത്തെ, 25,000 രൂപ തരാമെങ്കിൽ സാധനം ഞാൻ സേഫായിട്ട് എടുത്ത് തരാം.
ഓ സാർ, സാർ ഞാൻ ഒരു 300 രൂപ തരാം
നീ 300 രൂപയ്ക്ക് നീ ഇമിറ്റേഷൻ്റെ മാല മേടിച്ചോണ്ട് പെണ്ണുമ്പിള്ളയ്ക്ക് കൊണ്ട് കൊടുത്താൽ മതി 300 രൂപയ്ക്ക്.
സാറേ. മാലയുടെ വിഷയമല്ല സാറേ, അത് വയറ്റിൽ കിടക്കുന്നുണ്ട്, പശുവിന് സുഖമല്ല സാറേ. എനിക്ക് അത് എൻ്റെ പശുവിനെ എനിക്ക് വല്ലതും പറ്റിയ ഞാൻ പോയി ചത്തുകളയും.
അതാ പറഞ്ഞ, അപ്പൊ മാലയും നഷ്ടപ്പെടും, നിനക്ക് ഈ പശുവിനെ നഷ്ടപ്പെടും. അതുകൊണ്ടാണ് നീ 25,000 രൂപയിൽ നീ കാര്യം സെറ്റ് ചെയ്യ്.
എൻ്റെ കയ്യിൽ ഇപ്പം നിലവിലില്ല. ഞാൻ എവിടെന്നെങ്കിലും സാറിനത് കടം മറിച്ച് തരാം.
തരുമോ?
ആ തരാം സാർ, എങ്ങനെയെങ്കിലും അത് നോക്കണം.
ഉറപ്പാണ്?
ഉറപ്പാണ് സാർ.
ഇല്ല, മാല ഞാൻ എടുത്ത് എൻ്റെ കൈ വെക്കും.
ആ
എന്നിട്ട് നീ സാധനം തന്നിട്ട് എൻ്റെ പൈസ തന്നിട്ട് ഞാൻ നിനക്ക് മാല തരത്തുള്ളൂ.
മതി മതി. ഓ പക്ഷേ ഞങ്ങളെപ്പോലുള്ള പാവങ്ങളുടെ ഇങ്ങനെയൊന്നും കാണിക്കരുത് കേട്ടോ സാറേ.
നിങ്ങളെപ്പോലുള്ള പാവങ്ങൾ. എടാ ഈ പശുവിനൊക്കെ കൃഷി എന്നൊക്കെ പറഞ്ഞാൽ എന്തോരം വരുമാനം കിട്ടുന്നതാന്ന് നീ നമ്മളെ പഠിപ്പിക്കുമൊന്നും വേണ്ട കേട്ടാ.
പിന്നെ ഈ വരേണ്ട സമയത്ത് ഞങ്ങൾ വൈക്കോലൊക്കെ കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ടാണ്.
മാറിയേ,
ഓ
ഒന്നുമില്ല, ഒരു ചെറിയ പണി അവിടെ ഇരുന്നോ. പറഞ്ഞ സംഗതി ഓക്കെ ആണല്ലോ.
ഞാൻ തരാം തരാം തരാം. ഓ കൊണ്ടുപോയി തിന്ന്.
നമ്മള് ഒന്നുമില്ലടി. എന്താടാ നോക്കുന്ന? പോടാ, ഇതിനകത്ത് ഉണ്ടെന്നുള്ളത് ഉറപ്പാണോടാ?
ഓ ഉറപ്പാ ഉറപ്പാ സാറേ, നോക്കണം സാറേ.
നോക്കുമല്ലേ?
എടി ഞാൻ വിളിക്കാം, ഡോക്ടർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ എപ്പാ?
കിട്ടിയാ സാറേ?
ആണോ? ആ ശരി ശരി, ബൈ ബൈ ബൈ. സാറേ സാറേ ഒരു സെക്കൻഡ്.
നിക്കടാ, ഞാനിതൊന്ന് നോക്കട്ടെ.
അല്ല അത് മാലേ, മാല അത് കിട്ടിയായിരുന്നു. അവള് കുളിക്കാൻ നേരത്തെ കുളിമുറിയിൽ ഊരി വെച്ചെന്ന് ഇപ്പോഴാണ് അവള് ഓർത്തത്.
മാല
കുളിമുറിയിൽ ഇരിപ്പുണ്ട് മാല. മാല കിട്ടി, മാല കിട്ടി.
എന്താടാ പറഞ്ഞു? ഇപ്പൊ ഞാനീ കിടന്ന് കഷ്ടപ്പെട്ടാടാ.
അത് സാറിന്റെ ഡ്യൂട്ടി അല്ലേ സാറേ അത്?
എടാ ഈ ചുമ്മാ ഇരുന്നിടത്തിട്ട് ഞാനിപ്പോ ചുണ്ണാമ്പ് തേച്ചെന്ന് പോലെ ആയിപ്പോയല്ലോടാ.
സാറ് ചുണ്ണാമ്പിട്ടല്ലേ ഇളക്കിയത്, സാറിന്റെ കയ്യല്ലേ ഇട്ട് ഇളക്കിയത്.
എടാ വൃത്തികെട്ടവനെ.